വൈക്കം ശ്രീനാരായണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. തന്ത്രി മോനാട്ടില്ലത്ത് ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടന്നു. ഫെബ്രുവരി പതിനാലിന് ആറാട്ടോടുകൂടി തിരുവുത്സവം സമാപിക്കും. കൊടിയേറ്റിനു ശേഷം രാഗമൺ ചിരി കരോക്കെ ഭക്തിഗാനസുധ അവതരിപ്പിച്ച ഭക്തിഗാനമേള നടന്നു. രണ്ടാം ഉത്സവ ദിനത്തിൽ വൈകിട്ട് ദീപാരാധനയ്ക്കും ദീപക്കാഴ്ചയ്ക്കും ശേഷം ലക്ഷ്മി ദേവിക്ക് പൂമൂടൽ, ശ്രീനാരായണപുരം ശ്രീകൃഷ്ണ തിരുവാതിര സംഘത്തിന്റെ ഫ്യൂഷൻ തിരുവാതിര. മൂന്നാം ഉത്സവ ദിനത്തിൽ ഉത്സവ ബലി ദർശനം, വൈകിട്ട് പൂമൂടൽ, ഉദയനാപുരം ശ്രീമുരുക കൈകൊട്ടിക്കളി സംഘത്തിന്റെ തിരുവാതിരകളി. അഞ്ചാം ഉത്സവ ദിനത്തിൽ രാത്രി ഏഴ് മുപ്പത് മുതൽ ഉദയനപുരം പരാശക്തി അവതരിപ്പിക്കുന്ന രത്നം ടീച്ചർ നയിക്കുന്ന ഡാൻസ്. ആറാം ഉത്സവ ദിനത്തിൽ വല്ലക അരീക്കുളങ്ങര ശ്രീദുർഗ ഭജൻസ് അവതരിപ്പിക്കുന്ന ഭജൻസ്. ഏഴാം ഉത്സവ ദിനമായ ഫെബ്രുവരി പതിമൂന്നിന് പള്ളിവേട്ട ഗരുഡവാഹനം എഴുന്നള്ളിപ്പ്, ശ്രീ വേട്ടക്കൊരുമകൻ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന ദേശതാലപ്പൊലി. വൈകിട്ട് ഏഴിന് ലക്ഷ്മി ദേവിക്ക് പൂമൂടൽ, ഏഴ് മുപ്പത് മുതൽ ശ്രീ സരസ്വതി ഡാൻസ് അക്കാദമി ഉദയനാപുരം അവതരിപ്പിക്കുന്ന ഡാൻസ്. എട്ടാം ഉത്സവ ദിനമായ ആറാട്ട് ദിനത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മഹാപ്രസാദ ഊട്ട്, വൈകിട്ട് ആറു മണിക്ക് ആറാട്ട് എഴുന്നള്ളിപ്പ്, ആറിന് ആറാട്ട്, തുടർന്ന് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ്, വലിയ കാണിക്ക, വെടിക്കെട്ട് എന്നിവയും രാത്രി ഏഴ് മുപ്പത് മുതൽ സുപ്രസിദ്ധ ചലച്ചിത്ര പിന്നണി ഗായിക കേരളശ്രീ ഡോക്ടർ വൈക്കം വിജയലക്ഷ്മിയും സംഘവും അവതരിപ്പിക്കുന്ന ഗോൾഡൻ മെലഡി ഗാനമേള എന്നിവ നടക്കും. ഉത്സവത്തിനോടനുബന്ധിച്ച് ബിജു വൈക്കം രചന നിർവഹിച്ച മഹാദേവ അയ്യർ ഈണം നൽകി ചലച്ചിത്ര പിന്നണി ഗായകൻ വി ദേവാനന്ദ് ആലപിച്ച എന്റെ ശ്രീനാരായണപുരത്തപ്പൻ എന്ന ഭക്തിഗാനത്തിന്റെ ഓഡിയോ റിലീസിംഗ് മോനോട്ടുമന കൃഷ്ണൻ നമ്പൂതിരി നിർവഹിച്ചു. I four U news, Vaikom.